ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യത്വത്തിന്റെ വില എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോ തന്റെ ശിഷ്യർക്കുണ്ടായിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ക്വാളിറ്റികൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഈശോ ഇത് പറഞ്ഞ് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് ഒരു ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. എന്റെ ശിഷ്യൻ ആ ആ ഒരു പ്രധാന ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഇതിനെ ഒന്ന് ഈശോ ഡിവൈഡ് ചെയ്ത് രണ്ട് കാര്യങ്ങളായിട്ട് പറയുകയാണ്. ഒന്നൊരു ഗോപുരം പണിയുന്നതിനെ കുറിച്ചാണ്, രണ്ടൊരു യുദ്ധത്തിനിറങ്ങുന്നതിനെ കുറിച്ചാണ്. ആദ്യത്തെ പറയുന്നത് ഇങ്ങനെയാണ്: ഗോപുരം പണിയുവാൻ ആഗ്രഹിക്കുന്ന അതിന്റെ പൂർത്തിയാക്കുവാനുള്ള വക തനിക്കുണ്ടോ എന്ന് ഇരുന്ന് അതിന്റെ ചെലവിനെ കുറിച്ച് ആദ്യമേ കണക്ക് കൂട്ടി നോക്കാത്തതായിട്ട് നിങ്ങളിൽ ആരാണുള്ളത്? അല്ലെങ്കിൽ അടിത്തറ ഇട്ട് കഴിഞ്ഞ് പണി മുഴുവിക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിച്ചു തുടങ്ങും. അപ്പൊ അതിന് കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടി പണിതുയർത്തുന്നൊരു ഗോപുരം, അതാണ് സ്പിരിച്വാലിറ്റി. രണ്ടാമത് പറയുന്നൊരു കാര്യം ഇതാണ്: അല്ലെങ്കിൽ രാജാവിന് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഇരുപതിനായിരവുമായി വരുന്നവനെ പതിനായിരത്തെ കൊണ്ട് കൊണ്ട് എങ്ങനെ നേരിടാനാകുമോ എന്ന് ആദ്യമേ ഇരുന്ന് ആലോചിക്കാത്ത ഏത് രാജാവാണുള്ളത്? ഇപ്പൊ നമുക്കിവിടെ ഒരു പോരാട്ടമാണ്. ഈ പോരാ ഒരു പോരാട്ടം ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ശത്രുക്കളുണ്ടാവാം, നമ്മുടെ നമ്മളുടെ അതൊരു പിശാചിന്റെ ഇടപെടലാണ് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ശത്രുക്കളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ദൈവം അനുവദിച്ചിട്ടാണിത്. അപ്പോൾ ഈ ഇതിനെ കൃത്യമായിട്ട് എങ്ങനെ മറികടക്കാൻ സാധിക്കും? ഈ ഇതിനെ ഈ യുദ്ധം എങ്ങനെ ജയിക്കാനായിട്ട് സാധിക്കും? ഇതിന്റെ ഒരു പ്ലാനിങ് ആവശ്യമായിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഭാഗം പറയുന്നത്. ഇപ്പൊ രാജാവുമായി സന്ധി സംഭാഷണം ഏർപ്പെടുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷെ അത് രാജാവ് ദൈവമാണ്. ആ ദൈവമായ സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുന്നത് ഇതിനെ മറികടക്കാനുള്ളൊരു ശ്രമം, ഒരു പദ്ധതി രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്, യുദ്ധത്തിന്റെ പദ്ധതി രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തില് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ ബാബേൽ ഗോപുരത്തെ കുറിച്ച് കാണുന്നുണ്ട്. ബൈബിളിനെ ആദ്യം കാണുന്ന ഒരു ഗോപുരമാണ്. പക്ഷെ അത് അഹന്തയുടെ ഗോപുരമാണ്. ഈ അഹന്തയുടെ ഗോപുരം കൊണ്ട് ദൈവത്തെ വെല്ലുവിളിക്കും വണ്ണം മനുഷ്യൻ ഉയർന്നു പൊങ്ങുമ്പോഴത്തേക്ക് അവന്റെ ഭാഷ ചിതറിച്ച് കളഞ്ഞിട്ട് ബബൽ, ആശയക്കുഴപ്പം എന്നൊക്കെ അർത്ഥമുള്ള ആ ഒരു പ്രശ്നം അവിടെ സൃഷ്ടിച്ചിട്ട് ദൈവം അവരെ തകർത്ത് കളയുകയാണ്, ചിതറിച്ച് കളയുകയാണ്, ഭാഷ ഭിന്നിപ്പിച്ച് കളഞ്ഞിട്ട്. ബാബേൽ ഗോപുരം എന്നാണ് അത് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല. സ്നേഹത്തിൽ അടി അടിസ്ഥാനപ്പെടുത്തി ഒന്നിച്ചു നിൽക്കുന്നൊരു ജനം ആ എളിമയുടെ അടിസ്ഥാനമിട്ട് അതിന്റെ മുകളിൽ പുണ്യങ്ങളുടെ കട്ടയടുക്കി പടുത്തുയർത്തേണ്ട ആത്മീയ ഗോപുരത്തെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അത് സ്പിരിച്വാലിറ്റിയിലെ ഒന്നാമത്തെ തലമാണ്. എൻ്റെ ആത്മീയ ജീവിതം കൃത്യമായും അടിത്തറവാകി അതിന് മുകളിൽ ഓരോ ദിവസവും പടുത്തുയർത്തി മുകളിലേക്ക് ഞാൻ കെട്ടിപ്പൊക്കിക്കൊണ്ട് പോകേണ്ട ഒന്നാണ് എൻ്റെ സ്പിരിച്വാലിറ്റി, എൻ്റെ ആത്മീയ ജീവിതം, എൻ്റെ ദൈവമായുള്ള ബന്ധം. അത് തകർന്നടിയാനായിട്ട് പാടില്ല. അതിന് കൃത്യമായിട്ടും ഓരോ ദിവസവും അടുക്കടുക്കായിട്ട് ഇത് പണിത് മുകളിലേക്ക് പോയി എൻ്റെ മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഗോപുരം പണിയിൽ ഞാൻ ഏർപ്പെടുകയാണ്. അതിന് ഞാൻ വിജയിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിനെക്കുറിച്ചൊരു പദ്ധതി രൂപീകരിക്കണം, ഒരു സ്പിരിച്വൽ പ്ലാൻ ഉണ്ടായിരിക്കണം, ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഡിസൈൻ ഉണ്ടായിരിക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതിന്റെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഗോപുരം പണിതുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ പ്ലാൻ ഉണ്ട്, അതിൻ്റെ ഒരു നമ്മൾ അതിൻ്റെ ഒരു കളക്ഷൻ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒരു മെറ്റീരിയൽ ഉണ്ട്, അത് ഒരു ഡിസൈൻ ഉണ്ട്, എന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്താൽ മുകളിലേക്ക് പണിത് വരും. എത്ര എത്ര കൃത്യമായി ഞാൻ ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ഞാൻ പാപങ്ങളെ ഒഴിവാക്കണം, എങ്ങനെയൊക്കെ പുണ്യങ്ങൾ ചെയ്യാൻ സാധിക്കും, എങ്ങനെയൊക്കെ ദൈവമായിട്ടിങ്ങനെ നിരന്തരം കോണ്ടാക്റ്റിലായിരിക്കാനുള്ള പ്രാർത്ഥനയും സുഹൃദയങ്ങളും രൂപീകരിക്കാൻ പറ്റും, എങ്ങനെ ദൈവത്തിന് ഇണങ്ങിയ മട്ടിലൊരു നല്ല മനുഷ്യനാകാനായിട്ട് പറ്റും. ഇതിങ്ങനെ ഈ പ്ലാനിങ്ങോട് കൂടി ഞാൻ പണിതീർക്കുന്ന ഒരു ഗോപുരമാണ്. രണ്ടാമത് പറയുന്നത് യുദ്ധമാണ്. യുദ്ധം തീർച്ചയായിട്ടും മുമ്പിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രലോഭനങ്ങൾ, സഹനങ്ങൾ, ഇതെല്ലാം ബലഹീനതകൾ, ഇതെല്ലാം ഇങ്ങനെ നമുക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിട്ട് മനസ്സിലാക്കാം. രാജാവുമായിട്ടൊരു സന്ധി സംഭാഷണത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് അതിന്റെ ബലം പ്രാപിച്ചിട്ട് ഇതിനെല്ലാം മറികടക്കാനായിട്ട് ശ്രമിക്കുക. ഈ യുദ്ധങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് രാജാവുമായി ഒരു ബന്ധത്തിലായിരിക്കുക. ആഹ് അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതനെ അയച്ച് സമാധാനത്തിനെ അപേക്ഷിക്കും. ഈ രാജാവുമായിട്ടൊരു സന്ധി സംഭാഷണം നടത്തുക, ദൈവവുമായൊരു സന്ധി സംഭാഷണം നടത്തിയിട്ട് ബലഹീന നമ്മുടെ ബലഹീനതകൾ തുറന്നു പറഞ്ഞിട്ട് നമ്മൾ ബലം പ്രാപിച്ച് അതിനെ മറികടക്കാൻ ശ്രമിക്കുക. ഇതാണ് യുദ്ധത്തിൽ പറയുന്നത്. അപ്പൊ ഒരു ഗോപുരം പണിയുന്നത് എങ്ങനെയോ അങ്ങനെയാണ് ആത്മീയത. ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയോ അങ്ങനെ കൂടിയാണ് ആത്മീയത. അപ്പൊ ഈ രണ്ട് വശങ്ങളും സ്പിരിച്വാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. സ്പിരിച്വാലിറ്റി ഒരു ഗോപുരം പണിയലാണ്, ഒപ്പം ഒരു യുദ്ധവുമാണ്. ഈ ബോധ്യത്തിലായിരുന്നുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്കും അടിസ്ഥാനപരമായി വേണ്ട കാര്യം പ്ലാനിങ് ആണ്. കൃത്യമായിട്ടുള്ള ആസൂത്രണം, കൃത്യമായിട്ടും എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ എന്തൊക്കെ വേണം നാളത്തെ ഒരു ദിവസത്തേക്ക്, ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നാളെ ഞാൻ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളിൽ. ഇപ്പൊ നമ്മൾ പറയാനുള്ളത്, ഈ ഈശോ കണക്കുകൂട്ടലുകളില്ലാത്ത ഒരാളാണ്. ഈശോയ്ക്ക് കണക്കുകൂട്ടലുകളൊന്നുമില്ല, അത് ഭൗതികമായ കാര്യങ്ങളില്ല. പക്ഷെ ഈശോയ്ക്ക് കൃത്യമായൊരു കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, സ്വർഗസ്ഥനായ പിതാവുമായ ഒരു ബന്ധമുണ്ട്. ഈശോ എന്തൊക്കെ മനുഷ്യർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, ഈശോ ഏതൊക്കെ കാര്യങ്ങളെ എതിർത്ത് നിൽക്കുന്നു, ഈശോയുടെ നിലപാടുകൾ, ഇതിനൊക്കെ കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഭൗതിക കാര്യങ്ങളിൽ പ്ലാനിങ് ഒന്നുമില്ല. അത് ഈശോ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ആകാശത്തിലെ പറവകൾ നോക്കുക, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല, വയലിലകളിലെ ആ ലില്ലിപ്പൂക്കൾ നോക്കുക, അവർക്ക് ഈ അവര് നാളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, വിതയ്ക്കോ കൊയ്യോ ഒന്നും ചെയ്യാതെ അവർ ജീവിക്കുക. അതുപോലെ ഞാനും ജീവിക്കുന്നു. മനുഷ്യപുത്രന് തല ചായ്ക്കാനായിട്ട് ഒരു ഇടവുമില്ല, കുറുനരികൾക്ക് മാളങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ പറയുന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും ഈശോയ്ക്ക് ഭൗതിക കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള പ്ലാനിങ്ങും ഇല്ല. ഈശോ മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ സ്പിരിച്വൽ കാര്യങ്ങളെക്കുറിച്ച് ഈശോയ്ക്ക് കൃത്യമായ പ്ലാനിങ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമ്മളിങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ കൊണ്ട് എന്തോരം പ്ലാനിങ് ഓരോ ദിവസം നടത്തുന്നുണ്ട്. ഇന്ന് എന്തായിരിക്കണം, നാളെ എന്തായിരിക്കണം, നമ്മുടെ പോക്കറ്റിൽ എത്ര പൈസ ഉണ്ട്, എങ്ങനെ ചിലവാക്കണം, എങ്ങനെ എത്ര സേവ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര, ഇങ്ങനെ കുറേ പ്ലാനിങ്ങുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ സ്പിരിച്വൽ പ്ലാനിങ്ങുകൾ നമുക്ക് വളരെ കുറവാണ്. നമ്മൾ ഇന്ന് കുറച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാന പങ്കെടുക്കുന്നുണ്ട്, ഇത്തിരി ബൈബിൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു കൃത്യമായ ഒരളവുണ്ടോ? ഞാൻ ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു, എനിക്കത് എൻ്റെ ഈശോ ഇത് ചെയ്തോന്ന് ചെയ്തോ ഇല്ലയോ എന്ന് പറയാൻ വേണ്ടിയല്ല, പക്ഷെ എൻ്റെ ഈശോയായിട്ടുള്ള എൻ്റെ ബന്ധം, എൻ്റെ കോണ്ടാക്ട്, അതിന് ഞാൻ ചെയ് ഇത് ഈ കാര്യങ്ങൾ ചെയ്തു എന്ന് എനിക്ക് ഉറപ്പ് വേണം. ഞാനതിന് അത് ഈ അത് ഞാൻ ഇന്നൊരു നല്ല ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. I am connected with God. ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പരിശുദ്ധ അമ്മയുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങൾ പിന്നെ കൃത്യമായിട്ടും ആഴ്ചയിലൊരിക്കലൊരു കുമ്പസാരം, ഞാൻ എന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഗോപുരം പണിയുന്നതിൻ്റെയും യുദ്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെയും പദ്ധതിയാണ്. കൃത്യമായൊരു പ്ലാനിങ് ഉണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ നന്മ പ്രവൃത്തികൾ, പ്രാർത്ഥനകൾ, അതിനൊത്ത രീതിയിലുള്ള ജീവിതവും, അതിനൊത്ത രീതി അതിനിണങ്ങിയ മട്ടിലുള്ള ജീവിതവും, ഈ കാര്യങ്ങളാണ് സ്പിരിച്വൽ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയമായ ഒരു പ്ലാനിങ്ങിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിച്ച് ഓർപ്പിക്കുന്നത്. മകനെ, ഇതൊരു ഗോപുരം പണിയുന്ന പരിപാടിയാണ്. അപ്പൊ ആ ഗോപുരം പണിയിൽ ഏർപ്പെടുമ്പോൾ അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങളും നാളെ ഇത് പണിതുയർത്തിക്കൊണ്ട് മുകളിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ സമാഹരിച്ച് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുക. രണ്ട്, ഇതൊരു യുദ്ധമാണ്. നീ നിന്റെ എതിരാളിയെക്കുറിച്ച് ബോധ്യമുള്ളവനായിരിക്കുക, നിന്റെ ബലഹീനതയെക്കുറിച്ച് ബോധ്യമുള്ളവനായിരിക്കുക, രാജാവിന്റെ പക്ഷം ചേരുക, രാജാവുമായി ഒരു രമ്യതയിലെത്തുക, എന്നിട്ട് ഇതിനെല്ലാം മറികടക്കാനായിട്ട് നീ ഒരു ശ്രമത്തിൽ ഏർപ്പെടുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ സ്പിരിച്വാലിറ്റിയുടെ രണ്ട് വശങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളെയും മുന്നോട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ആത്മീയതയിൽ വളരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു നിന്റെ മകനെ മകളെ നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് പറയുമ്പോൾ തിരിച്ച് നമ്മൾ പറയുകയാണ്, ദൈവമേ എനിക്ക് നീയുമായുള്ളൊരു ബന്ധത്തിൽ ഒരു പദ്ധതിയുണ്ട് എന്ന് നമുക്കും പറയാൻ സാധിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു സ്പിരിച്വൽ പ്ലാനിങ്ങോട് കൂടി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.